ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന എൽ ജി എസ് പരീക്ഷയുടെ തീയതി പി എസ് സി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നവംബർ രണ്ടാം തീയതി മുതലാണ് എൽ ജി എസ് പരീക്ഷ ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് മാസങ്ങളായി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളും ഇനി തയ്യാറെടുക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളും അവരുടെ തീവ്ര പരിശീലനത്തിലേക്ക് കടക്കുകയാണ്. ഈ രണ്ടു വിഭാഗം ഉദ്യോഗാർത്ഥികളോടും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലായി പതിനഞ്ചോളം എൽ ജി എസ് എക്സാംസ്, അതായത് എൽ ജി എസ് നിലവാരമുള്ള എക്സാംസ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ചോദ്യപേപ്പറുകളെല്ലാം കൃത്യമായി വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത, ഈ പരീക്ഷകൾക്കെല്ലാം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന മുപ്പത് മേഖലകളുണ്ട്. അതായത് സിലബസ് തന്നിട്ടുണ്ടെങ്കിലും മുപ്പത് മേഖലകൾ കൃത്യമായി ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ആ ചോദ്യങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡിന്റെ പരീക്ഷാ ചോദ്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും, അതായത് ജി കെയിലെ കറണ്ട് അഫയേഴ്സ് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ചോദ്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടാണ് ചോദ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെഷനിൽ നമ്മൾ ഒരു എൽ ജി എസ് ഉദ്യോഗാർത്ഥി നിർബന്ധമായും നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട മുപ്പത് ടോപ്പിക്കുകളും അതുമായി അനുബന്ധിച്ചു വരുന്ന മുപ്പത് എസ് സി ആർ ടി അധ്യായങ്ങളും പരിചയപ്പെടുകയാണ്. അതായത് നിങ്ങൾ എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുവെങ്കിൽ ഏറ്റവും ആദ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ട മുപ്പത് ചാപ്റ്ററാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം അതുമായി അനുബന്ധിച്ചു വരുന്ന മുപ്പത് എസ് സി ആർ ടി അധ്യായങ്ങളും. ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് മുഴുവനായി കാണുക. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ പഠനം ക്രമീകരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ L D C P Q പർവം എന്ന ലൈവ് സെഷൻ നൽകി വരുന്നുണ്ട്. ഏകദേശം നൂറ്റി ഇരുപതോളം ക്ലാസ്സുകൾ നമ്മൾ ആറ് മാസത്തിനകത്ത് നൽകിയിട്ടുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റ് ഈ യൂട്യൂബ് ചാനലിൽ തന്നെ നൽകിയിട്ടുമുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആ ക്ലാസ്സുകൾ നൽകുമ്പോൾ എൽ ജി എസിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിരന്തരം കമന്റ് ചെയ്തിരുന്നു, എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടി ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ ക്ലാസ്സുകൾ സൗജന്യമായി നൽകാമെന്ന്. അപ്പോഴേ നമ്മൾ റിപ്ലൈ ചെയ്തിരുന്നു, ഉറപ്പായിട്ടും ഡേറ്റ് വന്നാൽ നമ്മൾ നൽകി തുടങ്ങുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണിക്ക് ലൈവ് സെഷൻ അല്ല, റെക്കോർഡഡ് ആയിട്ട് പി ക്യു പർവം ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യും. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള പി ക്യു പർവം സെഷൻസ് ആയിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് അത് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഈ പി ക്യു പർവം തന്നെ സംഭാവന ചെയ്യും. എല്ലാ ദിവസവും അഞ്ചു മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും. എല്ലാ മേഖലയിലെയും പി ക്യു ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടും, ആരും മിസ്സാക്കരുത്.
ഫ്രീ ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലക്ഷ്യയ്ക്ക് ഒരു ഓൺലൈൻ ആപ്പ് ഉണ്ട്. Team Lakshya Kerala learning app എന്നാണ് പ്ലാറ്റ്ഫോമിന്റെ പേര്. ആ പ്ലാറ്റ്ഫോമിൽ ഇനി എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നൂറ് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നു. എൽ ജി എസ് ജ്വാല എന്നാണ് ആ കോഴ്സിന്റെ പേര്. നൂറ് ദിവസമാണ് ആ കോഴ്സിന്റെ വാലിഡിറ്റി. ഈ ഇരുപത്തി ആറാം തീയതി തന്നെയാണ് ആ കോഴ്സും ആരംഭിക്കുന്നത്. അതുകൊണ്ട് സിലബസ് പൂർണ്ണമായി കവർ ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി പ്ലാൻ ഉൾപ്പെടെ പഠിച്ച് മാതൃകാ ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്ത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ എൽ ജി എസ് ജ്വാല എന്ന കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ യൂട്യൂബിലെ ക്ലാസ്സുകളൊക്കെ കണ്ട് ആ ക്ലാസ്സിൽ അധ്യാപകർ പഠിപ്പിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുവെങ്കിൽ മാത്രം നിങ്ങൾ എൽ ജി എസ് ജ്വാലയിൽ അഡ്മിഷൻ എടുത്താൽ മതി. എങ്കിലേ നിങ്ങൾക്ക് ആ ക്ലാസ് കൊണ്ട് ഉപയോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ യൂട്യൂബിലൂടെ സൗജന്യമായിട്ടും ക്ലാസ്സുകൾ ഉണ്ടാവും. അതോടൊപ്പം നമ്മുടെ ടീം ലക്ഷ്യ കേരള ലേണിംഗ് ആപ്പിലൂടെ നല്ല രീതിയിൽ തന്നെ ഒരു ഓൺലൈൻ കോഴ്സും ഇതിനു വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആപ്പിന്റെ ലിങ്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ നൽകിയിരിക്കും, കോൺടാക്ട് നമ്പർ നൽകിയിരിക്കും. നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. യൂട്യൂബിലെ ക്ലാസ്സിന്റെ കാര്യം മറന്നു പോകരുത്. ഇരുപത്തി ആറാം തീയതി മുതൽ ആരംഭിക്കും. ശരി, അപ്പൊ നമുക്ക് ഓരോ ടോപ്പിക്കായിട്ട് കടക്കാം. ഒന്നാമത്തെ ടോപ്പിക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ. അഞ്ചു മാർക്കിനാണ് ഇത് സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ ആധുനിക ഇന്ത്യ ചരിത്രം എൽ ജി എസിന് ആവശ്യമായത് മാത്രം പഠിച്ചാൽ മതി. അപ്പൊ ഇത് ഇതാണ് നിങ്ങളുടെ സിലബസ്. പക്ഷെ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫസ്റ്റ് തന്നെ തീർക്കേണ്ടത് ഇന്ത്യൻ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ്. അതായത് ആര്യ സമാജം, ബ്രഹ്മ സമാജം തുടങ്ങിയ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക. അതാണ് ആദ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. പിന്നെ റീസെന്റ് ആയിട്ടുള്ള ചോദ്യപേപ്പറുകളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ചോദ്യം വന്നിട്ടുള്ളത് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം, ജാലിയൻ വാലാബാഗ് സമരം. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യം വരും. അതുപോലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രക്ഷോഭ സമയത്ത് പ്രസിദ്ധീകരിച്ച ചില പ്രധാന പത്രങ്ങളും ചില സാഹിത്യ കൃതികളും ഉണ്ട്. ഇതിൽ നിന്നാണ് ലാസ്റ്റ് ഗ്രേഡിന് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ഭൂരിഭാഗം ചോദ്യങ്ങളും വരുന്നത്. ചിലപ്പോൾ അഞ്ച് ചോദ്യങ്ങളും ഞാൻ ഈ പറഞ്ഞ ചാപ്റ്ററുകളിൽ നിന്ന് തന്നെയായിരിക്കും വരുന്നത്. അപ്പൊ ഇതിനു വേണ്ടി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കണമെന്നില്ല. നിങ്ങൾ എൽ ജി എസ് പരീക്ഷയ്ക്കാണ് തയ്യാറാവുന്നത്. ഞാൻ പറഞ്ഞ ഈ വസ്തുതകളെല്ലാം നിങ്ങൾ ഈ മൂന്ന് S C R T chapter പഠിച്ചാൽ കംപ്ലീറ്റ് ആവും. ഓക്കെ, അതിന് നിങ്ങൾ പത്താം ക്ലാസ്സിലെ മൂന്ന് ചാപ്റ്റർ ആദ്യമേ അങ്ങ് പഠിച്ചു തീർത്താൽ മതി. എന്നിട്ട് എൽ ജി എസിന്റെ ഏത് പരീക്ഷ എഴുതിയാലും നിങ്ങൾക്ക് ഒരു നാല് മാർക്ക്, അഞ്ചിൽ നാല് മാർക്ക് ഉറപ്പായിട്ട് കിട്ടും. അതിൽ ആദ്യം പഠിക്കേണ്ടത് ചാപ്റ്റർ ഫോർ ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന അധ്യായമാണ്. രണ്ടാമത് അത് പഠിച്ചതിന് ശേഷം മാത്രം ചാപ്റ്റർ ഫൈവ് പഠിക്കുക, സംസ്കാരവും ദേശീയതയും. ഈ സംസ്കാരവും ദേശീയതയും പഠിക്കുമ്പോൾ നമുക്ക് ഈ പത്രങ്ങളും സാഹിത്യകൃതികളെല്ലാം കിട്ടും. ഏ അപ്പൊ അത് കൃത്യമായി പഠിക്കുക. അതുപോലെ ആറാമത്തെ ചാപ്റ്റർ സമരവും സ്വാതന്ത്ര്യവും. ഈ സമരവും സ്വാതന്ത്ര്യവും പഠിക്കുമ്പോൾ ഇവിടെ പരാമർശിച്ച ചില സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇല്ലേ, അതെല്ലാം അതിനകത്ത് കിട്ടും. അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി അഞ്ചു മാർക്ക് അല്ലെങ്കിൽ നാല് മാർക്ക് ഉറപ്പിക്കാൻ നിങ്ങളെ ഈ ടോപ്പിക്കുകളും ഈ എസ് സി ആർ ടി ചാപ്റ്റേഴ്സും സഹായിക്കും. അതിനുശേഷം നമുക്ക് രണ്ട് മേഖലകൾ ചർച്ച ചെയ്യാം. ഒന്ന് ക്രമ നമ്പർ രണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മേഖലയും ക്രമ നമ്പർ ഏഴിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മേഖലയും. സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലു ഇന്ത്യ ആഫ്റ്റർ പാർട്ടീഷൻ, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, ഇന്ത്യ പാക് യുദ്ധം, ചൈനയുടെ ഇന്ത്യ ആക്രമണം, പിന്നെ പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും, ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇത് രണ്ടും കൂടെ ചേർത്ത് നിങ്ങൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട മേഖലകൾ. ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം, മിക്കവാറും ചോദ്യം വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ കാർഷിക മേഖല, സേവന മേഖല, വ്യവസായിക മേഖല എന്നുള്ള ആ മേഖലകളും കൂടെ ഒന്ന് തിരിച്ചു പഠിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. പിന്നെ ഇന്ത്യ വിഭജനവും സംസ്ഥാനങ്ങളുടെ രൂപീകരണവും വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. നല്ലതായിട്ട് പഠിച്ചാൽ ഇതിൽ നിന്ന് മാർക്ക് കിട്ടും. പിന്നെ I S R O ഇതുവരെ നടത്തിയ ദൗത്യങ്ങളെല്ലാം ഒന്ന് വായിച്ചു വിടുക. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്ന രണ്ട് ചാപ്റ്ററുകളാണ് ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന ഏഴാം ക്ലാസ്സിലെ അധ്യായവും പത്താം ക്ലാസ്സിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന അധ്യായവും. ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന അധ്യായവും സ്വതന്ത്രാനന്തര ഇന്ത്യ എന്ന പത്താം ക്ലാസ്സിലെ അധ്യായവും കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള അധ്യായമാണ്, അത് പഠിച്ചിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളും. അതിലെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾ പഠിക്കാതെ എൽ ജി എസ് തുടങ്ങി മുകളിലോട്ടുള്ള ഒരു പരീക്ഷയ്ക്കും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. അപ്പം മസ്റ്റായിട്ട് മൗലികാവകാശങ്ങൾ ആദ്യം നല്ലതായിട്ട് പഠിച്ചു തീർക്കുക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, ഇതുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ലെവലിനൊക്കെ ഉള്ള നോട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ടെൻത്ത് ലെവലിന് ഇതൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്, ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് മാത്രം പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ എന്താണ് എസ് സി ആർ ടിയിൽ പഠിക്കാനുള്ളത്? എസ് സി ആർ ടിയിൽ ഓൾഡ് രണ്ട് ടെക്സ്റ്റ് ചാപ്റ്ററുകളും ന്യൂ പുതുക്കിയ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം രണ്ട് ചാപ്റ്ററുകൾ നിങ്ങൾ ഭരണഘടനയിൽ പഠിച്ചാൽ ഭരണഘടന എന്നുള്ള മാർക്ക് ഷുവർ ആണ്. അത്ഭുതം ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഷുവർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പഴയ ടെക്സ്റ്റ് ബുക്കിൽ ഏഴിലും ഒമ്പതിലും രണ്ട് അധ്യായങ്ങളുണ്ട്.
ചാപ്റ്റർ ടെൻ നമ്മുടെ ഭരണഘടന എന്ന പഴയ ടെക്സ്റ്റ് ബുക്കിലെ അധ്യായം, ചാപ്റ്റർ ത്രീ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും, അത് ഒമ്പതാം ക്ലാസ്സിലായിരുന്നു. ഈ ടെക്സ്റ്റ് ബുക്കുകൾ ഇത്തവണ മാറിയപ്പോൾ അവർ പുതിയ ചാപ്റ്ററുകൾ ഉൾപ്പെടുത്തി അതും കൂടെ പഠിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് നവംബറിലാണ് പരീക്ഷ. ഓൾറെഡി ഈ ടെക്സ്റ്റ് ബുക്കുകൾ ജൂൺ മുതൽ കുട്ടികളുടെ കയ്യിലും അധ്യാപകരുടെ കയ്യിലും ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന അധ്യായവും ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന അധ്യായം കൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തത് ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട മേഖലയാണ്. ഇന്ത്യൻ ജോഗ്രഫി വളരെ ലിമിറ്റഡ് ആയിട്ടേ പഠിക്കാനുള്ളൂ, പക്ഷെ അതിന് ഉറപ്പായിട്ട് ചോദ്യം വരും. അതായത് ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പി എസ് സിയുടെ എൽ ജി എസ് നിലവാരത്തിലുള്ള ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചാൽ അതിൽ വന്നിട്ടുള്ള ഇന്ത്യൻ ജോഗ്രഫിയിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചോദ്യങ്ങളും നയൻറ്റി നയൻ പെർസെന്റേജ് ചോദ്യങ്ങളും ഈ രണ്ട് ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചത്. അതായത് പത്താം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായമായ വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന അധ്യായവും മസ്റ്റായിട്ട് പഠിക്കുക. ഇതിൽ ഒരു വരി പോലും വിട്ടുപോകാതെ പഠിക്കുക. പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ അധ്യായമായ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഇതങ്ങ് പഠിച്ചാൽ തന്നെ ഏകദേശം ഏകദേശം ഒന്നുമല്ല ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജോഗ്രഫി ചോദ്യങ്ങളും കിട്ടും. പിന്നെ കറണ്ട് അഫയർ എന്തെങ്കിലും മാത്രമാണ് പുറത്തുനിന്ന് വരുന്നത്. ഇനി പ്രധാനപ്പെട്ട മേഖലകൾ പരിചയപ്പെടുത്താൻ പറഞ്ഞാൽ ഇന്ത്യയുടെ നദികൾ, ദേശീയ ജലപാത, കാർഷിക മേഖല, ഉത്തര പർവ്വത മേഖല മാത്രം എടുത്ത് പഠിക്കുക. ഉത്തര പർവ്വത മേഖല ഇമ്പോർട്ടന്റ് പോർഷൻ ആണ്. അതുപോലെ ഇന്ത്യയുടെ കാലാവസ്ഥ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന മേഖലകൾ. പക്ഷേ ഇതെല്ലാം കവർ ചെയ്യുന്നു. ഈ രണ്ട് S C R T chapter പഠിക്കുമ്പോൾ ഇതങ്ങ് കവർ ചെയ്ത് പോകുന്നു. അപ്പൊ ധൈര്യമായിട്ട് ഈ രണ്ട് S C R T chapter ആദ്യം പഠിച്ചു തീർക്കുക. ഓക്കെ, അതുപോലെ അടുത്തത് കേരള ഭൂമിശാസ്ത്രം. കേരള ഭൂമിശാസ്ത്രത്തിൽ നിന്ന് പത്ത് മാർക്കിനാണ് ചോദ്യം. കേരള ഭൂമിശാസ്ത്ര അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്. ഇതാണ് സിലബസ്. അപ്പൊ അതില് കേരളത്തിലെ നദികൾ കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും ഉറപ്പാണ്, പഞ്ചായത്തുകൾ, കേരളത്തിൽ നിലവിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രത്യേകതയുള്ള പഞ്ചായത്തുകൾ പഠിക്കുക. ഇത് മൂന്നും നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ് പറയാൻ പറ്റുന്ന മേഖലകളാണ്. ഇതിനുവേണ്ടി എസ് സി ആർ ടിയിൽ രണ്ട് ചാപ്റ്ററേ നമുക്ക് സ്കൂളിൽ പഠിക്കാനുള്ളൂ. ഒന്ന് അഞ്ചാം ക്ലാസ്സിലെ കേരളക്കരയിൽ എന്ന അധ്യായവും ആറാം ക്ലാസ്സിലെ കേരള കേരളം മണ്ണും മഴയും മനുഷ്യരും. അപ്പൊ ഇതിൽ നിന്ന് എസ് സി ആർ ടി ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ ചോദിക്കാറില്ല. പകരം നിങ്ങൾ ഈ ടോപ്പിക്കുകൾ വൃത്തിയായി പഠിക്കുക. അധ്യാപകർ പഠിപ്പിക്കുന്ന നോട്ടോ റാങ്ക് ഫയലോ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഏതിന്? കേരള ജോഗ്രഫി. ഓക്കെ, അതിനുശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ നവോത്ഥാന നായകരും ആറ്റിങ്ങൽ കലാപം മുതൽ വിമോചന സമരം വരെയുള്ള ചരിത്രമാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് മേഖലയാവില്ലല്ലോ. ഇമ്പോർട്ടന്റ് മേഖല നിലവിൽ പഴശ്ശി സമരങ്ങളാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്ന ചോദ്യം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആചരിക്കുന്നതുകൊണ്ട് വൈക്കം സത്യാഗ്രഹം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക.
പിന്നെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക്കിൽ ഉപ്പ് സത്യാഗ്രഹവും മലബാർ കലാപവും കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ നവോത്ഥാന നായകരെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. ഈ നവോത്ഥാന നായകരെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പഠിക്കാനുള്ള സമയം ഇനിയില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. പഴയ S C R T text ബുക്കിൽ ഏഴാം ക്ലാസ്സിൽ എട്ടാമത്തെ അധ്യായം ഉണ്ടായിരുന്നു, നവകേരള സൃഷ്ടിക്കായി. ഇതങ്ങ് ലൈൻ ബൈ ലൈൻ ആയിട്ട് കൃത്യമായി പഠിച്ചുകൊണ്ട് പോയാൽ മതി. ഇതിനകത്തുനിന്ന് തന്നെ ആയിരിക്കും നവോത്ഥാന നായരെ കുറിച്ച് ചോദിക്കുന്നത്. അതിന് പുറമെ കേരളം ആധുനികതയിലേക്ക് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിക്കും. അത് പത്താം ക്ലാസ്സിലാണ്, എട്ടാമത്തെ ചാപ്റ്ററാണ്. ഈ രണ്ട് ചാപ്റ്ററും പഠിച്ചിട്ട് പോവുക. അതിന് പുറമെ ഇപ്പോ ഏഴാം ക്ലാസ്സിൽ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന ഒരു പുതിയ ചാപ്റ്റർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനീതിയിൽ നിന്ന് നീതിയിലേക്ക്, ആ ചാപ്റ്ററും കൂടെ ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ ചാപ്റ്ററിന്റെ പേര് മറന്നു പോകരുത്, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന പുതിയ അധ്യായം, ഇതുകൂടി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. Next biology. ബയോളജിയിലേക്ക് വരുമ്പോൾ അഞ്ച് ചാപ്റ്ററാണ് ബയോളജിക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് മേഖല ഇത് ആദ്യം തന്നെ അങ്ങ് കംപ്ലീറ്റ് ചെയ്തോളുക. മനുഷ്യരുടെ ദഹന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ രോഗങ്ങളും രോഗകാരികളും. ഇത് പഠിക്കാതെ ബയോളജിയുടെ മാർക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അതിനുവേണ്ടി നിങ്ങൾ റെഫർ ചെയ്യേണ്ട S C R T chapter പഴയ പാഠപുസ്തകങ്ങളിൽ ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്റർ മണ്ണിൽ പൊന്നു വിളയിക്കാം എന്ന അധ്യായം, ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അന്നപഥത്തിലൂടെ, പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ അറിയാനും പ്രതികരിക്കാനും. ഇത് മൂന്നും മസ്റ്റായിട്ട് പഠിക്കുക. പുതുക്കിയ ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ ഏഴാം ക്ലാസ്സിലെ മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന് പറയുന്ന അഞ്ചാമത്തെ ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ ദഹനവും പോഷക സംവഹനവും എന്ന് പറയുന്ന ചാപ്റ്റർ, ഇത് പുതിയതാണ്. ഇതിൽ നിന്നും ചോദ്യം പ്രതീക്ഷിക്കാം, പഠിച്ചിട്ട് പോവുക. ഇത്രയും എസ് സി ആർ ടി അധ്യായങ്ങൾ. അതിനുശേഷം പൊതുജനാരോഗ്യം, അതിൽ നിന്ന് അഞ്ചു മാർക്കിനാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉറപ്പിച്ച് വരും എന്ന് പറയാൻ പറ്റുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ്. പിന്നെ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ടത്. അതിനുവേണ്ടി നിങ്ങൾ രണ്ട് S C R T chapter നല്ലതായിട്ട് അങ്ങ് പഠിച്ചിട്ട് പോയാൽ മതി. പത്താം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അകറ്റി നിർത്താം രോഗങ്ങളെ, അതുപോലെ ചാപ്റ്റർ ഫൈവ് പ്രതിരോധത്തിന്റെ കാവലാളുകൾ. ഇത് രണ്ടും കൃത്യമായി പഠിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ബയോളജിയുടെ പത്ത് മാർക്ക് ഈ ഇത്രയും S C R T chapter cover ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം കെമിസ്ട്രി, രസതന്ത്രത്തിൽ നിന്ന് അഞ്ച് മേഖലകളാണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഈ നാല് പോർഷനാണ്. ധാതുക്കളും അയിരുകളും. ഒന്നുകിൽ ഹൈഡ്രജനിൽ നിന്നൊരു ചോദ്യം വരും, അല്ലെങ്കിൽ ഓക്സിജനിൽ നിന്നൊരു ചോദ്യം വരും, ഉറപ്പാണ്. പിന്നെ ഉള്ളത് രണ്ട് ഓപ്ഷണലാണ്. അതായത് ഇതിലേതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് ചോദ്യം വരും. ഒന്നുകിൽ ആറ്റത്തിന്റെ അടിസ്ഥാന വിവരങ്ങളിൽ നിന്ന് ചോദ്യം ഉറപ്പായിട്ടുണ്ടാവും, അതില്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ആധുനിക ആവർത്തന പട്ടികയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ. ഇങ്ങനെയാണ് കെമ കെമിസ്ട്രിയുടെ ചോദ്യം പോകുന്നത്. നാല് ടോപ്പിക് ഇതാണ്. പിന്നെ അഞ്ചാമത്തത് ഈ രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ നിന്ന് ചോദ്യം വരും. അപ്പൊ ഇത്രയും കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി റെഫർ ചെയ്യേണ്ടത് S C R T chapter ഒമ്പതാം ക്ലാസ്സിലെ ആറ്റത്തിന്റെ ഘടന എന്ന പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ള ചാപ്റ്റർ, പത്താം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും കൃത്യമായി പഠിക്കുക. പിന്നെ പുതുക്കിയ ടെക്സ്റ്റ് ബുക്കിലെ ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആസിഡുകളും ബേസുകളും എന്നാണ് ചാപ്റ്ററിന്റെ പേര്. ഇതുകൂടി കൃത്യമായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതിനുശേഷം വരുന്നത് ഫിസിക്സ് ആണ്. ഫിസിക്സിലും ഇത്രയും ടോപ്പിക് ഉണ്ട്. അതിൽ ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തി ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. അതിൽ താപം, ചലനം, സൗരയൂഥം, പ്രകാശം, ഇത് നൂറ് ശതമാനവും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കുകളാണ്. നല്ല വൃത്തിയായിട്ട് ഈ നാല് ടോപ്പിക്കും പഠിച്ചിട്ട് പോകുക. ഏതൊക്കെ? താപം, ചലനം, സൗരയൂഥം, പ്രകാശം. അതിനുവേണ്ടി നിങ്ങൾ റെഫർ ചെയ്യേണ്ട S C R T chapter പഴയ ടെക്സ്റ്റ് ബുക്കിൽ ഏഴാം ക്ലാസ്സിൽ ഒമ്പതാമത്തെ ചാപ്റ്റർ താപം ഒഴുകുന്ന വഴികൾ, എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്റർ ബലം നല്ലതായിട്ട് പഠിക്കുക. പിന്നെ പുതുക്കിയ ടെക്സ്റ്റ് ബുക്കിലുള്ള മൂന്ന് ചാപ്റ്ററുകൾ, ഏഴാം ക്ലാസ്സിലെ പ്രകാശം പ്രതിപതിക്കുമ്പോൾ എന്ന് പറയുന്ന ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ ചലന നിയമങ്ങൾ എന്ന ചാപ്റ്റർ, ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോർ ഗുരുത്വാകർഷണം. ഏറ്റവും കൂടുതൽ ചോദ്യം നിലവിൽ പി എസ് സി പരീക്ഷകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഗുരുത്വാകർഷണത്തിൽ നിന്നാണ്. ഇത്രയും വസ്തുതകളാണ് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തിയ ഈ മുപ്പത് ടോപ്പിക്കുകളും അതുമായി അനുബന്ധിച്ച് വരുന്ന മുപ്പത് എസ് സി ആർ ടി ചാപ്റ്ററുകളും ഇനിയുള്ള അറുപത് ദിവസത്തിനുള്ളിൽ കവർ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എൽ ജി എസിൽ ഒരു ഉയർന്ന മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. ഇതിന് പുറമെ കറണ്ട് അഫയേഴ്സും മാത്സും കൂടി നിങ്ങൾ സെറ്റാക്കുകയാണെങ്കിൽ ഉയർന്ന റാങ്ക് ഉറപ്പാണ്. അതിനുവേണ്ടി ആദ്യം ഞാൻ ഈ പരിചയപ്പെടുത്തിയ മുപ്പത് മേഖലകൾ നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. മുപ്പത് എസ് സി ആർ ടി ചാപ്റ്ററുകളും നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ നൽകുന്ന യൂട്യൂബ് ക്ലാസുകൾ കൃത്യമായി ഫോളോ ചെയ്യുക. ആ ക്ലാസുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന ക്ലാസുകൾ ഇഷ്ടമായവർക്ക് ഉറപ്പായിട്ടും എൽ ജി എസ് ജ്വാല എന്ന നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുവാനും സാധിക്കും. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതിയാണ് കോഴ്സ് ആരംഭിക്കുന്നത്. Thank you.